Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ പിങ്കിയെ goutham ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആരോപിച്ചുകൊണ്ട് നന്ദ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് മറ്റൊരു വഴിത്തിരിവ് പ്രിയയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പ്രിയ ഒടുവിൽ പണ്ട് താൻ സ്നേഹിച്ച ആളെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. നന്ദയുടെ കോളേജിലെ പ്രൊഫസറായിരുന്നു അയാൾ. അപ്രതീക്ഷിതമായ ഈ കാര്യം മനസ്സിലാക്കുന്നത് നമ്മുടെ നന്ദ തന്നെ ആയിരുന്നു. ഈ കാര്യം അറിയുന്ന നന്ദ പകച്ചുപോയതിനെ തുടർന്ന് പ്രിയയോട് കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പ്രിയ അയാളെ ഒരു തവണ പോയി കാണണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി വർഷങ്ങൾക്ക് ശേഷം പ്രിയയെ കാണുന്നത് അയാളെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. പ്രിയ നഷ്ടമായതിനെ തുടർന്ന് തൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്ന് വ്യക്തമാക്കുന്ന അയാൾ തൻ്റെ മനസ്സിൽ ഇപ്പോഴും പ്രിയ മാത്രമാണ് ഉള്ളത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.